ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ എന്നുള്ളത് തെലുങ്കാന വറങ്കലിലാണ്. വറങ്കലിൽ എനിക്ക് എന്താ കാര്യം എന്നല്ലേ, എൻ്റെ പെങ്ങളൊക്കെ അവിടെയാണ് താമസിക്കുന്നത്. അപ്പം പെങ്ങളെ കുട്ടി, അതായത് കുട്ടിയുടെ പേര് വൈദിക് എന്നാണ്. നമ്മൾ വൈദൂട്ടാന്ന് വിളിക്കും. വൈദൂട്ടൻ്റെ പല്ലട ചടങ്ങ് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലെ തന്നെ ഒരു പുസ്തകം വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ പെന്ന്, പിന്നെ നോട്ട്, ഒരു ഗോൾഡ് ചെയിൻ, ഇതൊക്കെ വെച്ചിട്ട് നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്ന പോലെ ഒരു ചടങ്ങാണ് അവിടെയും നടക്കുന്നത്. പക്ഷെ ആകെ ഒരു വ്യത്യാസമുണ്ട്, കുട്ടിക്ക് കുറച്ച് പ്രായം കുറവാണോ എന്നൊരു സംശയം. കുറവാണ്, കാരണം നമ്മളെ നാട്ടിലൊക്കെ കുറച്ചുകൂടെ പ്രായമായിട്ടാണ് നടത്താറ്. കാരണം കുട്ടി ഇതൊക്കെ ഒന്ന് വന്ന് നോക്കി ഒന്ന് ചൂസ് ചെയ്യാനുള്ളതും ഒന്ന് ഇഴഞ്ഞു വരാനുള്ള അറ്റ്ലീസ്റ്റ് അത്രയെങ്കിലും ആയിട്ടാണ് നമ്മളെ നാട്ടിൽ നടത്താറ്. അപ്പോൾ ഇവിടെ കുറച്ച് നേരത്തെയാണ്. അപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഓരോ നാട്ടിലും ഓരോ ആചാരങ്ങൾ, ഓരോ നികൃഷ്ടമായ ആചാരങ്ങളൊന്നും കേട്ടിട്ടില്ലേ? നികൃഷ്ടമൊന്നുമല്ല കേട്ടോ ഗൈസ്. അപ്പം നല്ല ആചാരങ്ങളാണ്, അവർക്ക് അവരെ ആചാരങ്ങളൊക്കെ വലുതായിരിക്കില്ലോ. അപ്പം നമ്മളെ നാട്ടിൽ കുറച്ചുകൂടെ പ്രായമാവുന്നു മാത്രമേ ഉള്ളൂ. അപ്പം അവസാനം കുട്ടിയെ ഇങ്ങനെ ഏത് ചൂസ് ചെയ്യുന്നൊക്കെ എല്ലാവരും നോക്കി കൺഫ്യൂഷൻ അടിച്ചിരിക്കുമ്പോൾ ഇവൻ ഇതൊന്നും അറിയാത്ത വേറെ ഏതോ ലോകത്ത് അവൻ്റെതായ ലോകത്താണ് ഇരിക്കുന്നത്. അവസാനം ഇതൊന്നും നടക്കില്ല എന്ന് കണ്ടപ്പം നേരെ പുസ്തകത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടുവെക്കുകയാണ് ചെയ്തത്. അപ്പം അവരെ കുട്ടി പഠിച്ച് വലുതാവണമെന്ന് അവരാഗ്രഹമായിരിക്കും, അവനിത് ഒന്നും അറിയുന്ന പോലും ഉണ്ടാവില്ല. അപ്പം ആ ചുറ്റും ആൾക്കാർ ചോദിക്കും, നിനക്ക് നോട്ട് വേണ്ടേ, പെന്ന് വേണ്ടേ, അതുപോലെ തന്നെ വേറെ ഒന്നും ഗോൾഡ് വേണ്ടേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവൻ എന്ത് ഗോൾഡ്, എന്ത് പുസ്തകം, അവൻ ഇതൊന്നും അറിയാണ്ട് അവിടെ നിൽക്കുകയാണ്. അവസാനം എന്ത് ചെയ്തു, ഇവൻ ഇത് കരച്ചിലും വിളിച്ചലും ഒക്കെ ആയി തുടങ്ങി. അവസാനം ഫോട്ടോ എടുക്കാനുള്ള കുറച്ച് ടൈമൊക്കെ കിട്ടണം എന്നുള്ള രീതിയിൽ അവൻ അവിടെ തന്നെ വെച്ചു. പക്ഷെ അവൻ കരച്ചിൽ നിർത്തുന്നില്ല. പിന്നെ പെങ്ങൾ കുറേ കരച്ചിൽ നിർത്താനൊക്കെ നോക്കിയെങ്കിലും അതൊന്നും നടക്കില്ല എന്ന് അവൾക്ക് മനസ്സിലായി. അവസാനം എന്ത് പണിയെടുത്തു, കുട്ടീനെ എടുക്കാണ്ട് രക്ഷയില്ല എന്ന് കണ്ടപ്പം അവൾ മെല്ലനെ അവനെ എടുത്ത് സമാധാനിപ്പിക്കാൻ നോക്കി. അപ്പം നമ്മളെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ബെല്ലൈക്കൺ ഒന്ന് അനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഒരു പുതിയ വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബായ്.